ലോകത്ത് മാറിപ്പോണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുന്നു. അതെന്താ മനസ്സിലായി എന്താ കാര്യം?
അത്
അത് അത് അത് അത് കെവിന്റെ അല്ല, അത് അത് KEVINന്റെ അനിയനാണ്. അത് KEVINന്റെ അനിയനാണ്, ഉറപ്പാണ്.
കെവിനല്ലേ, അനിയനാണ്.
അത് കെവിന്റെ ആ, നേരത്തെ ഞാനിപ്പോ ഹലോ ചേട്ടാ
സംസാരിച്ചോട്ടെ സംസാരിച്ചോ. ഹലോ, ഹലോ,
നീ
മോനെ, കണ്ടാ, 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 കണ്ടാ.
ഹലോ, ഇതാരാ?
ഡേയ് അണ്ണ എവിടെ നിന്റെ അണ്ണൻ?
നീ കെ- നീ കെവിനാണോ? കെവിനാണോ?
അണ്ണനെ ഹോംവർക്ക് അമ്മ വിളിച്ചോണ്ട് പോയെന്ന്.
അവനെവിടെ അവനെവിടെ?
പേരെന്തിര്?
എൻ- ആദി.
ആദി. എത്ര വയസ്സുണ്ട്?
ആ ഇനി മറ്റേ ആദ്യം അല്ലാതെ മറ്റേ
എ- എത്ര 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 വയസ്സുണ്ട് നിനക്ക്?
പതിമൂന്ന്.
മറ്റേ ചേട്ടൻ എന്ത് ചേട്ടൻ ചേട്ടൻ
പിന്നെ അത്യാവശ്യം അപ്പൊ പിന്നെ അപ്പൊ പിന്നെ മറ്റേ ഇതായി ഉം, ഇത് തെളിയിച്ച് ഇത് തെളിയിച്ച പ്രായമായി.
ഹോംവർക്ക് അമ്മ നോക്ക്.
കഴിവ് തെളിയിച്ച പ്രായമായി.
നിന്റെ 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 ചേട്ടൻ എന്ത് മോനെ ചേട്ടൻ?
അവന്റെ പ്യൂബർട്ടി കഴിഞ്ഞു, പ്യൂബർട്ടി.
അ- അ- അമ്മേനെ വിളിക്കാൻ പോയി.
അമ്മേനെ വിളിക്കാൻ പോയി. ഉം.
നിന്നെ ഏൽപ്പിച്ചിട്ട് പോയതാണോ? നിന്നെ ഏൽപ്പിച്ചിട്ട് പോയതാണോ?
വേന്ദ്രന്മാരെ നോക്കണേ, നോക്ക് കേട്ടാ കേട്ടാ അവനോട് പറഞ്ഞു പഠിപ്പിച്ചു വെച്ചിട്ട് നീ ആറ്റിറ്റ്യൂഡ് ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കേൾക്കുന്ന പോലെ നടന്നാ മതി, ബാക്കി എല്ലാം സെറ്റാണ്, നീ ഒന്നും വാ തുറക്കണ്ട, ഞാൻ വരുന്നവരെ വാ തുറക്കരുത്. ചെറുക്കനെ പറഞ്ഞു പഠിപ്പിച്ചിട്ട് പോയേക്കുന്നു.
നിന്റെ അടുത്ത് നിന്റെ അടുത്ത് വാസണ്ണനെ കുറിച്ച് എന്താ പറഞ്ഞേക്കണേ കെവിൻ?
വാസുണ്ണ ലീഡർ ആണെന്ന് പറഞ്ഞ്.
വേറെന്താ വേറെന്താ പറഞ്ഞിട്ടുണ്ട്?
അ- അല്ല അല്ല, എനിക്ക് അല്ലാതെ അറിയാം. ഞാൻ ഞാൻ വീഡിയോ ഒക്കെ കാണാറുണ്ട്.
ആ, അറിയാം. ഈ പ്രായത്തിൽ നമ്മളൊക്കെ അങ്ങനെ തന്നെ വീഡിയോ ഒക്കെ കാണും, കുഴപ്പമില്ല.
എടാ, കെവിൻ കെവിൻ നിന്നെ- എന്നെ ഞങ്ങളെ പറ്റി എന്ത് പറഞ്ഞ എന്തേലും പറഞ്ഞിട്ടുണ്ടോ നിന്നോട്?
അമ്പുവിനെ പറ്റി എന്നാ തന്നെ?
ഇല്ല, അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ടില്ലല്ലേ. ഉം.
നല്ല ആരെയാണ് ഏറ്റവും ഇഷ്ടം എന്ന് പറഞ്ഞിട്ടുണ്ടാ ടി വിയിലെ?
മോനെ പറ.
അതൊന്നും ഞാൻ കേട്ടിട്ടില്ല.
നിനക്ക് എന്ത് ജോലി എവിടാ? ഒരു ജോലിയില്ല വെറുതെ ഇവിടെ ഇരുന്ന്.
അണ്ണാ കൊച്ചു വേണ്ട വേണ്ട വേണ്ട.
എടാ, അവനെ അവൻ രാവിലെ തൊട്ട് അവനെ കാണല. അവൻ വീട്ടിൽ എന്താണ് ചെയ്യണത് രാവിലെ തൊട്ട്?
അവൻ എന്തൊക്കെയാണ് ജോലികൾ നീ പറ.
അവന് ഡീസന്റ് ജംഗ്ഷൻ വൈകിട്ട് മറ്റേ ജംഗ്ഷൻ മനസ്സിലായില്ലേ? അതന്നെ.
മോനെ പറ, തുറന്ന് നീ മനസ്സ് തുറന്ന് പറഞ്ഞോ.
മോനെ, നിന്റെ നിന്റെ ചേട്ടനെ പറ്റി നിന്റെ അഭിപ്രായം എന്താ കേക്കട്ടെ, പറഞ്ഞേ.
അഭിപ്രായം
അസൽ കുട്ടിയാണ്.
കള്ള- കള്ളൻ.
പറ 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 മോന്റെ അഭിപ്രായം പറ.
സത്യസന്ധമായിട്ട് പറ മോനെ, സത്യസന്ധമായിട്ട് പറ.
എന്തോ?
ഒരു ചേട്ടൻ എന്നുള്ള രീതിയിൽ അല്ല, അല്ല, ഒരു നിനക്കൊരു അനിയൻ എന്നുള്ള രീതിയിൽ ചേട്ടൻ എന്ന രീതിയിൽ അവൻ എന്തൊക്കെ കടമകൾ ചെയ്യാറുണ്ട്? അവന്റെ ഒരു ചേ- ഒരു അനിയനായിട്ടുള്ള നീ സാറ്റിസ്ഫൈഡ് ആണോ?
ആ, അവൻ അവൻ അവന്റെ ബെഡ്റൂമിൽ എന്നെ കിടത്തും.
ഇത് തന്നെ. ഉം.
പി സി ഒക്കെ കളിക്കാൻ തരുമോ?
കളിക്കാൻ തരും. ഞാൻ ജി ടി ഓൺലൈനൊക്കെ കളിക്കും.
ഓൺലൈനൊക്കെ കളിക്കല്ലേ?
അത് അധികം എടുത്ത് കിണ്ടരുത് കേട്ടോ പീസ്. അവന്റെ പീസ് അധികം കിണ്ടി നോക്കരുത്.
ഫുഡൊക്കെ തരുമോ കഴിക്കാൻ? നിനക്ക് ഫുഡ് തരുമോ അതോ നീ അവനെ എടുക്കുവോ?
അവനെ
നീ അവന്റെ ഗൂഗിൾ ക്രോമിലെ സെർച്ച് ഹിസ്റ്ററി എടുത്ത് എന്തിനാണെന്ന് നോക്കിയാണ്.
അത് ഇവന്റെ ആയിരിക്കും കാണേണ്ടത്.
അതെ, ഇവന്റെ തന്നെ വിളിക്കുന്നത്.
കെവിന്റെ ആയിരിക്കത്തില്ല, ഇവന്റെ ആയിരിക്കും പാട്.
ആ, കുഴപ്പമില്ല, കുഴപ്പമില്ല, വേണ്ട,
ഡോറാ ബുജി സാധനമായിരിക്കും.
കെവിൻ എക്സ്പോസ് കേട്ടോ.
എടാ, ഇവൻ ആള് ഇച്ചിരി പ്രശ്നമാണ് ഇവൻ.
മോസി, ടിം ടിം മോസി, ടിം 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 മോസി, ടിം ടിം മോസി.
പിന്നെ പോയത് ഡബിൾ എക്സ്.
ചുമ്മാ ഇരുടാ, ഒരു കൊച്ചിറക്കരുത് എന്നൊക്കെ നമ്മൾ ഈ പറയുന്നത്.
സത്യം.
ഏയ്, പക്ഷെ ഞാൻ ഒരു കാര്യം പറയാം, എട്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോഴത്തേക്ക് അത്യാവശ്യം വെകിളിയായിരുന്നു ഞാനൊക്കെ, ഉള്ള കാര്യം പറയാം.
ഞാനും അണ്ണാ, ഞാനും.
എടാ മോനെ, ഇത് ഇത് ഇ- ഇതിനേക്കാ ഇതിനേക്കാ നല്ലൊരു ചേട്ടനെ കിട്ടിയെന്ന് തോന്നിയിട്ടുണ്ട്, കിട്ടിയാ കൊള്ളായിരുന്നെന്ന് തോന്നിയിട്ടുണ്ടോ?
ചൈന പോണ്.
ഇല്ല.
വീട്ടിൽ വേണാ?
ഇത് പറ- ഇത് പറഞ്ഞു വെച്ച് ഈ ചോദ്യം ചോദിച്ചാ പറയണോ നിന്റെ പറഞ്ഞു വെച്ചതല്ലേ?
അണ്ണാ, അവ അടുത്തുണ്ട്, മറ്റേ അടുത്തിരിപ്പുണ്ടണ്ണാ.
എടാ ബാക്കി നിന്റെ കൂടെ ഇരിക്കുന്ന അവന്റെ ബൈക്ക് കൊടു പെട്ടെന്ന്.
അവരിവിടെ ഇല്ല.
സത്യം പറയണ, സത്യം പറഞ്ഞില്ലേ വീട്ടിൽ വരും ചായപ്പം.
എടാ, സരക്ക് മാമനെ നിനക്കറിയാവോ? സരക്ക് മാമ.
ഉണ്ടെന്നൊക്കെ.
ഇവിടെ വന്നോ, ഇവിടെ ആരും ഇല്ല.
എന്റെ വീട് കൊല്ലം മറ്റേ അണ്ടാമുക്കിലാണ്, ഞാൻ അപ്പുറത്ത് അടുപ്പം വരും.
കൊല്ലംപുറിയാണെന്നൊക്കെ.
വാ, വാ, വാ.
അണ്ടാമുക്ക് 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 അവിടെയാണ്.
എങ്കി- എങ്കിൽ മോനെ, നിനക്ക് കെവിന്റെ ഗേൾഫ്രണ്ടിന്റെ പേരറിയാമോ? ഞാൻ പറഞ്ഞുതരാം.
ആരാ?
ഉം.
നിനക്ക് അറിയത്തില്ല,
കെവിന്
കെവിൻ ഗേൾഫ്രണ്ടിനെ പറ്റി പറഞ്ഞിട്ടുണ്ടോ?
കെവിനെ, കെവിൻ ബ്രേക്കപ്പ് ആയിട്ടിരുന്ന് കരയുന്നത് കണ്ടിട്ടുണ്ടാ?
അത് കണ്ടിട്ടുണ്ട്.
എന്താണ് കരയാറുള്ളത്?
കൈവില കൈവിലാ പറഞ്ഞ കളഞ്ഞു പോയെന്ന്.
അത് ചോദിക്കട്ടെ.
അണ്ണാ, ഇവൻ കള്ളനാണ്, ഇവനെല്ലാം അറിയാം ഇവന്. ഇവന്റെ വീട്ടിൽ വന്ന് കേറിപ്പോയ എന്നെ കാറ് കള്ളനെന്ന് പറഞ്ഞ് ഇവൻ എന്നെ വിളിച്ച് ശല്യം ചെയ്തു, കളിപ്പാട്ട് അടിച്ചു പറ്റിന്ന് പറഞ്ഞ എന്നെ അറിയോ?
അത് മലയാളിയും പറഞ്ഞടാ, മലയാളിയുടെ വീട്ടിൽ നിന്ന് രണ്ട് കാറ് പോയി നിന്നെ തന്നെ പറയണത്.
അമ്പ- അമ്പത്തൂര് കള്ളാണ് എന്നെ കാറടിച്ചു കൊണ്ടുപോയി.
എന്നെ പറ്റി എടുത്തിട്ടൊന്നുമില്ല. ഇവൻ അമ്മയെ കൊണ്ടൊക്കെ വിളിപ്പിച്ചെന്നെ, ഞാൻ ഇവന്റെ കാർ അടിച്ചു പറ്റിന്ന് പറഞ്ഞ്.
അമ്മ അമ്മയെ കൊണ്ടൊന്നും വിളിപ്പിച്ചില്ല.
ആ, ഇവൻ വിളിച്ച്.
ഏ, നീ എന്തിനാ കൊച്ചു ആ കൊച്ചു ചെറുക്കനോടെ കിടന്ന് വഴിയുണ്ടാക്കാ
കൊച്ചു ചെറുക്കനെയൊക്കെ വെറുതെ വിട് അവനെ. വാ, വെറുതെ വെറുതെ വിട്, വെറുതെ വിട്.
കാള പോലെ വളർന്നു,
ആ, മോനെ, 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 റെസ്റ്റ് എടുത്തോ, മോനെ, റെസ്റ്റ് എടുത്തോ, മോനെ, റെസ്റ്റ് എടുത്തോ.
വാസു ഇനി മുതൽ കാളയെന്ന് വിളിക്കില്ല, ബൈസൺ എന്ന് പറയണം. ബൈസന്റെ പോലെ വളർന്നു എന്ന് പറയണം.
അപ്പൊ എന്റെ കാറ് മോട്ടിച്ചു.
ബൈസനെ പോലെ വളർന്നു തോന്നുന്നു എന്ന് പറഞ്ഞ.
ഓ, പക്ഷെ കാള എല്ലാരും പറഞ്ഞു പറഞ്ഞ രസമില്ലല്ലേ. അപ്പൊ നമുക്ക് ഇനി ബൈസൺ എന്നൊക്കെ ആക്കാം. ഒരു
ബൈസൺ എന്ന് പറഞ്ഞാ എന്താ?
നീ ആദ്യം നടന്നോട്ടാ.
ബൈസ്- ആ, കൊള്ളാം, നല്ല ആൾക്കാരാണ് പറഞ്ഞത്.
അവൻ പറഞ്ഞ
ഇംഗ്ലീഷിൽ പറയണ വേടാണ്.
എന്നാ ബൈസൺ means bull
കാള വേറെ കാട്ട് കാട്ടിൽ കാട്ടിലുള്ള മറ്റേ വേറെ കാട്ടുകാള.
ഓ, ആണല്ലേ? എനിക്ക് അറിഞ്ഞൂടായിരുന്നടാ അത്.
ആ, അതിനാണ് ബൈസൺ എന്ന് പറയുന്നത്. അതാണ് അവരുടെ ബൈസൺ പോലെ വളർന്നു പറഞ്ഞാൽ variety.
Nice nice, variety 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 variety.
Variety ആയിരുന്നു.
എനിക്ക് തോന്നുന്നുണ്ടല്ലോ കെവിനേക്കാളും കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ളത് അവന്റെ അനിയനാണ് സത്യം പറഞ്ഞ.
പക്ഷെ അവൻ പറഞ്ഞ മൊത്തം ഓസിയാണ്.
പിന്നെ നമ്മൾ ഓസിയിൽ സംസാരിക്കണേ.
എനിക്ക് എനിക്ക് കമ്പനി അടിക്കാൻ ഭയങ്കര ഇഷ്ടം.
ആണാ?
ആണല്ലേ? അത് അടി- അധികം അടിക്കണം അടിക്കണം അടിക്കണം, ഇറങ്ങ് ഇറങ്ങ് അടിക്കണം, ഇറങ്ങ് ഇറങ്ങ് ഇറങ്ങ.
ഏയ് ചെറുക്കണ്ണ, നോ.
ഓടിച്ചടാ.
ഓടി.
സൂര്യ.
പേടിപ്പിച്ച് പേടിപ്പിച്ചാ കൊച്ചിനെ പേടിപ്പിച്ചാ.
എന്റെ അമ്മോ. ആ, ആ, അപ്പൊ അത്രേ ഉള്ളൂ കാര്യങ്ങള്. ആ, പറഞ്ഞ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇതിൽ കൂടുതൽ വേറെ ഒന്നും ഇപ്പൊ ഇപ്പൊ കറന്റ് സ്ട്രിക്റ്റ് ആയിട്ടൊന്നും പറയാനൊന്നുമില്ല. എല്ലാരും ചില്ലായിട്ട് ഇതേപോലെ സംസാരിക്കാം. നമുക്ക് കുറച്ച് ദിവസം സംസാരിക്കാം ഇങ്ങനെ ഇരുന്ന്, മനസ്സിലായേ? വെറുതെ ആ
ആ, സ- ആ, ആ, സ- ആ, വാസു, നമ്മൾ നമ്മൾ എന്തൊക്കെ പറയാം? നമുക്ക് സത്യം പറഞ്ഞാ സംസാരിക്കാൻ എന്തിനുണ്ട്?
സംസാരിക്കാൻ ഇഷ്-
നമുക്ക് സംസാരിക്കാൻ ഒന്നുമില്ല. നമുക്ക് സംസാരിക്കാൻ ഒന്നുമില്ല.
ഉണ്ട്, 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 നിറയെ ഉണ്ട്.
സരക്കെ, ഓരോ ദിവസം സംസാരിക്കാനുള്ള സാധനം എന്താന്ന് വെച്ചാൽ ഞാൻ കൊണ്ടുവരാം.
നമുക്ക് സംസാരിക്കാൻ ഇവിടെ
സംസാരിക്കാൻ പറ്റുമോ?
അ- വാസു, എന്നാ ഇപ്പൊ ഒരു കാര്യം താ, ഞാൻ സംസാരിക്കാം. ഒരു കാര്യം കൊണ്ട് താ, ഞാൻ ഇപ്പൊ സംസാരിക്കാം.
വാ, വാ, ഇരി, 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 ഇരി.
കൊടുങ്ക എണ്ണേ ഉണ്ടാ നിന്റെ കൊണത്തം.
ഇല്ല, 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 ഇല്ല.
എല്ലാരും ഇരി, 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 ഇരി.
നിക്ക, ഇരിക്കാൻ
ഇരിക്കുന്ന ചന്തി വെച്ച് ഇരി. നീ പിന്നെ എവിടെ ഇരിക്കുന്ന എങ്ങനെയാണ്? ഒരുത്ത ഏ
J J J J J.
ദേ, ദേ, മ- മ- മോനെ മിണ്ടായിരുന്നില്ലെങ്കിൽ രണ്ടാം മുക്കട്ടാനി പിടിച്ചോണ്ട് പോകും.
ഇരിക്കാൻ പറ്റുന്നില്ല ഇവിടെ.
രണ്ടാമുക്ക് രണ്ടാമുക്കടാനിയൊക്കെ നീ ഉണർത്തരുത്. നീ അങ്ങോട്ട്
പിടിച്ചോണ്ട് പോകട്ടെ, നീ ചുമ്മാ ഇരുന്നാ.
L G B T Q ഇതെന്തിന്?
അമ്പത്തൂരിന്റെ മടി ഇരിക്കാൻ നോക്കിയതാണ് കാണിച്ചത് അത്.
അമ്പത്തൂര് അമ്പത്തൂര് പിടിച്ച്, അമ്പത്തൂര് പിടിച്ചു കേട്ടാ. ഓ, ഇത് വലിയ പ്രശ്നമാണ് ശിവേ.
ശിവേ. ആ, കയ- കയപ്പ്, കയപ്പ്, കയപ്പ്.
ഇച്ചിരി മോനെ, ഇച്ചിരി ബാക്കിലോട്ട് ഇരി.
മള്ളി എല്ലാരും നിക്കുമ്പോ ഒരുത്തൻ നിക്കും, എല്ലാരും ഇരിക്കുമ്പോ ഒരുത്തൻ ഇരിക്കാൻ വന്നിട്ടുണ്ട്.
ഷുക്കൂർ,
ഇരുന്ന് കഴിഞ്ഞാൽ ആളെ കാണൂല.
ഷുക്കൂർ
കുക്കറില്ല കുക്കറില്ല, ആളില്ല.
ഷുക്കൂർ പോയിട്ടോ, അടുത്ത എഫ് കെ പിടിച്ച്, അടുത്ത എഫ് കെ പിടിച്ച്.
പറയാനുള്ള മാറ്റർ ഞാൻ അങ്ങോട്ട് ഇട്ട് തരാൻ പോകണം. ബിഗ് ബോസിനെ പറ്റി അഭിപ്രായം എന്താണ് നിങ്ങളെ?
ജാസ്മിനെ പുറത്താക്കണം.
ഇത് ഇരുപത്തിനാല് മണിക്കൂർ സംസാരിക്കുന്നത് നമ്മൾ അതിനെ കുറിച്ചല്ലേ?
ജാസ്മിനെ പുറത്താക്കണം.
അത് തന്നെ വീണ്ടും കൊണ്ടുവന്നത്.
ഹലോ?
ഇത് വേണ്ട, ഇത് വേണ്ട, വേറെ വേറെ പറ, വേറെ വേണം. വാ- വാസു, ബിഗ് ബോസ് പറ്റൂല.
ഹലോ, അതെ, ആരാ?
അല്ല, ശരിക്കും പറഞ്ഞാ ജാസ്മിന് ഏറ്റവും കൂടുതൽ അഡ്യൂട്ടിയേഷൻ വന്നത് തുമ്മലി വീണ ചായയല്ലേ?
അയ്യോ, രമേശ് ബ്രോ, ഞാൻ live ലാ. ഞാൻ ഇത് കഴിഞ്ഞിട്ട് വിളിച്ചാ മതിയോ?
അടിച്ചു കൊടുത്താ പോരെ, പ്രശ്നം തീർന്നില്ലേ?
അതല്ല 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 അതല്ല, സത്യം പറഞ്ഞാ മൈക്ക് മൈക്ക്
ഞാൻ പറയണെങ്കിൽ അതൊന്ന് എടാ, അല്ല, ഞാൻ പറയാ- അല്ല, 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 അതില് പ്ര- പ്ര- പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തിരി ആ ചായ ഒന്ന് അടിച്ച് പതപ്പിച്ച് കൊടുത്തിരുന്നെങ്കിൽ സെറ്റ് ആയിരുന്നു.
ശല്യം ശ്രദ്ധിക്കൂല, ആരും ശ്രദ്ധിക്കൂല.
അപ്പൊ പതയുടെ കൂടെ അങ്ങ് പോയത് അത് ആദ്യം സിപ്പിൽ തീർന്നത്.
ഏ, എന്നാ ഇനി അതങ്ങനെ പോയി വിട്ടെ. എന്നാ ജിന്റോയെ പറ്റിയുള്ള അഭിപ്രായം എന്താണ്?
ജിന്റോടാ, അണ്ടി.
പക്ഷേ ജാസ്മിൻ ജാസ്മിൻ അവിടെ ഗ്യാസ് തുറന്നിട്ടിട്ട് ഗ്യാസ് തീർന്നിട്ട് മോ- ലാലേട്ടൻ വന്ന പ്രശ്നമായി, അതറിഞ്ഞ?
നോക്കാം, ഇന്ന് പോയി കാണാം. ഇന്ന്
ഇത് കാണണം.
ഗ്യാസിന്റെ വില എന്താണ്?
എടാ, ഞാൻ ഞാൻ വെറുതെ ഞാൻ വെറുതെ ചുമ്മാ.
അണ്ണാ ജിന്റോനെ ഇറക്കി വിടുന്നത് കണ്ടായിരുന്നോ അണ്ണാ?
അണ്ണാ അത് പ്രാങ്കായിരുന്നു അണ്ണാ. അണ്ണാ അത് പ്രാങ്കായിരുന്നു, ഞാൻ കണ്ടിട്ട് വരുന്ന വഴിയാണ്. ഓ.
അല്ല, അപ്പൊ ജിന്റോനെ ഇറക്കി വിട്ടില്ലേ അണ്ണാ? അപ്പൊ
ചുമ്മാ ചുമ്മാ.
ആ റൂമിന്റെ അകത്ത് പിടിച്ചു വെച്ചിട്ട് അടുത്ത റൂമിൽ കൊണ്ട് വെളിയിൽ അവന്റെ കയ്യിൽ കണ്ടേ കണ്ടത്.
സാത്താൻ വിളിക്കണം എന്നെ. എന്നെ പറഞ്ഞിട്ടെന്ന് തോന്നുന്നു കേട്ടാ. ഹലോ. ആ, സാത്താനെ പറഞ്ഞോ.
ഓ, അതങ്ങനെ എഴുത.
ആ, ആ, ബാക്കി പറ.
അണ്ണൻ പറ അണ്ണ.
ആള് കണ്ടോണ്ടിരിക്കണേ.
ഇതിന്റെ ആവശ്യം ഉണ്ടായിരുന്നു.
അണ്ണ അണ്ണ ഇരുന്ന് കാണാം കേട്ടോ ബിഗ് ബോസ്.
കണ്ടിരുന്നു വേടാ, സമയം പോയത്.
ഇതിന്റെ ആവശ്യം ഉണ്ടായിരുന്നു.
ഇന്നൊന്നും അറിയാം ജിന്റെ വെളിയിലാവും ഗബ്രി.
എടാ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ നിങ്ങളുടെ അടുത്തൊക്കെ? ഞാൻ ചുമ്മാ ഒന്ന് നീയൊക്കെ ഇരുന്ന് കാണുമോന്ന് അറിയാൻ വേണ്ടി ഞാൻ ഒന്ന് എറിഞ്ഞു നോക്കിയതാ. നീയൊക്കെ അവിടെ തന്നല്ലേ ഫുൾ ടൈം?
ഡേ, ഡേ, ഡേ.
ഗബ്രി,
ഡേ, വാസു, ഞാൻ വാ- വാസു, ഞാൻ കാര്യം പറയട്ടെ, ഇത് കൂടുതൽ നമ്പർ തുറക്കണ രാവിലെ മറ്റേ ഏ, മറ്റേ രാവിലെ മറ്റേ ചെണ്ട ഹോട്ടലും കേട്ടിട്ട് അത് കഴിഞ്ഞ് എനിക്ക് ബിഗ് ബോസ് കാണണം.
അയ്യോ, അത് പറഞ്ഞപ്പോഴാ എടാ രാവിലെ ഞാൻ ഇന്ന് രാവിലെ ഉറങ്ങിയത് കേട്ടാ. ഞാൻ രാവിലെ നമ്മളെന്തായാലും ഓസി സംസാരിക്കും, അതുകൊണ്ട് പറയാൻ കേട്ടാ. ഞങ്ങൾ ഇന്ന് രാവിലെ എന്ന് വെച്ചാൽ ഒരു ആറ് മണി ഏഴ് മണിയായി ഉറങ്ങിയപ്പോ. ഞാൻ ഏഴ് മണിക്ക് ഞാൻ ഏഴ് മണിക്ക് എണ്ണീറ്റ് ഏർ, ഇത് നോക്കിയപ്പോഴേ രാവിലെ ഞാനോർത്ത് എനിക്ക് ഒട്ടായി പോയതാണെന്ന്. ഞാൻ രാവിലെ നോക്കിയപ്പോ ഏഴ് മണിക്ക് കാർത്തിക് സൂര്യയില്ലേ, കാർത്തിക് ചേട്ടൻ ഇരുന്ന് ചെണ്ട കൊട്ടണ് വ- ഏതോ ഒരു വാഴത്തോപ്പിലിരുന്ന് കേട്ടാ. രാവിലെ ഇത് കഴി- രാവിലെ ഇത് കണ്ടിട്ടാ ഞാൻ ഉറങ്ങാൻ പോണെ. ഞാൻ വി സിയിലിരുന്ന് പ്ലേ ചെയ്തോണ്ടിരിക്കുക. കുറച്ച് കഴിഞ്ഞപ്പോ കൂട്ടത്തിൽ ഒരു ഏഴെട്ട് പേരിരുന്ന് എന്റെ കൂടെ ഇരുന്ന് കാർത്തികേട്ടന്റെ ചെണ്ട കൊട്ട് ഞാനൊരു അര മുക്കാൽ മണിക്കൂർ കണ്ട് നാപ്പത്തഞ്ച് മിനിറ്റ് കൊട്ടിക്കൊണ്ടേ ഇരിക്കുന്നു. ഞാനും ഇരുന്ന് കണ്ട് എന്താ പ്രശ്നം എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ഇരുന്ന് ഞാനും നാപ്പത്തഞ്ച് മിനിറ്റ് ഇരുന്ന് ചെണ്ട കൊട്ടുന്നത് കണ്ട് ഇവരെല്ലാരും എന്റെ കൂടെ ഇരുന്ന് ചെണ്ട കൊട്ടുന്നത് കാണാണ്ടിരിക്കണ്. എന്നിട്ട് വില്ലമ്പുറമൊക്കെ മൊബൈലിൽ വന്ന് ചെണ്ട കൊട്ടും കണ്ടിട്ടാ ഉറങ്ങിയത്. എടാ, എന്താ നടക്ക എന്തൊക്കെ നടക്കുന്നതെന്ന് എനിക്കൊന്നും പിടിക്കിട്ടുന്നില്ല ഇവിടെ. എന്തൊക്കെയാണ് ഇവിടെ പിടികിട്ടുന്നതെന്ന് ഒന്നും സംഭവിക്കാന്ന് എനിക്ക് അറിഞ്ഞൂടാ. രാവിലെ ബിഗ് ബോസ് ഇതൊക്കെയാണ് ഇവിടെ സംഭവിച്ചോണ്ടിരിക്കണേ ഇപ്പോ.
സത്യം.
അണ്ണാ നാളെ ആറ് വൈൽഡ് കാർഡ് എൻട്രിയാണ് വരുമെന്ന് പറഞ്ഞത്.
അത് ഗബ്രിയും ജിന്റോയും വെളിയിലും പോകും.
നാളെ സത്യം. ഇത് നാളെ വിഷയം, നാളെ വിഷയം.